മമ്പാട് എം.ഇ.എസ് കോളേജിലെ സ്പോർട്സ് അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ 10-ന് മെഗാ അലുമിനി മീറ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഈ വരുന്ന മെയ് 10-ന് MES Mambad college mega alumni meet സംഘടിപ്പിക്കുകയാണ്. മമ്പാട് കോളേജ് അതിന്റെ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ കോളേജിൽ പഠിച്ചു പോയ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഒരുമിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം.
കായിക മേഖലയിൽ നേട്ടങ്ങൾ കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും പ്രഗത്ഭരായ അധ്യാപകരെയും ആദരിക്കും. 60 വർഷത്തിനിടെ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ 750-ലധികം പേർ പങ്കെടുക്കും. രജിസ്ട്രേഷൻ പുരോഗമിക്കുകയാണ്. സ്പോട്ട് രജിസ്ട്രേഷനുമുണ്ട്. വൈകിട്ട് 4-ന് ഗ്രൗണ്ടിൽ നടക്കുന്ന പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ കോളേജ് ടീമും പഴയകാല താരങ്ങളും ഏറ്റുമുട്ടും. കുരികേഷ് മാത്യു, ബെന്നി പോൾസൺ, ബാലൻ, അനിൽ, സ്റ്റാൻലിൻ, ആസിഫ് സഹീർ, ഹബീബ് റഹ്മാൻ, ഷബീർ അലി, ഫാറൂഖ് എന്നിവർ സംബന്ധിക്കും. സംഘാടക സമിതി ചെയർമാൻ സി.പി. മുഹമ്മദ് കുട്ടി, ഡോക്ടർ അബ്ദുൽ സലാം കണ്ണിയൻ, സി.ടി.പി. ഉണ്ണി മൊയ്തീൻ, ടി.വി. തിലകൻ, എൻ മുസദ്ദിഖ് എന്നിവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.